അടുത്ത ഒരു ചോദ്യം ഒരു എപ്പിസോഡിൽ വന്നിട്ടുണ്ട്. 10-ൽ ശനിയും സൂര്യനും ഒരുമിച്ച് നിന്നാൽ അകാലത്തിൽ മരിക്കുമോ? 10-ൽ ശനിയും സൂര്യനും ഒരുമിച്ച് നിന്നതുകൊണ്ട് മാത്രം അകാല മരണം ഉണ്ടാകും എന്ന് പറയാൻ സാധ്യമല്ല. എന്നാൽ 10-ൽ ശനിയും സൂര്യനും നിന്നവർക്ക് പലർക്കും അകാല മരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള സത്യം മറയ്ക്കാവതല്ല. എന്നാൽ അതിന് കാരണം 10-ലെ സൂര്യൻ്റെയും ശനിയുടെയും ഉള്ള ഒരുമിച്ച് നിപ്പല്ല. അത് മറ്റു ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും പലവിധ ദോഷങ്ങളും കൊണ്ടാണ് വരുന്നത്. എന്നാൽ 10-ൽ ശനിയും സൂര്യനും ഒരുമിച്ച് വന്നവരുടെ മരണം നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ടതുണ്ട്. അതിലൊരു പ്രത്യേക ഫലമുള്ളത് ക്ലേശത്തോടുകൂടി മരിക്കാതിരിക്കും. അപ്പോൾ ചില ഗ്രഹനില കാണുമ്പോൾ എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷെ അവസാനം മരണം ഈ ശരീരത്തിൽ നിന്ന് ജീവൻ വിട്ടുപോകാൻ വേണ്ടി ഒരുപാട് അനുഭവിക്കേണ്ടി വരും എന്നുള്ള ഫലം ഉള്ളതായിരിക്കും. നിർഭാഗ്യവശാൽ ഈ ഫലം പലപ്പോഴും എനിക്ക് പറയാനൊക്കാതെയാണ് പോകുന്നത്. കാരണം ഈ മരണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ തന്നെ ഭയപ്പെടുന്ന, മരണമെന്നുള്ള വാക്ക് പോലും ഭയപ്പെടുന്ന ആളുകളായിരിക്കും ഈ ഗ്രഹനിലയുടെ ഉടമ. അവരോട് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? അതുകൊണ്ട് പറയാനൊക്കാതെ പോകുന്ന ഒരു സംഭവമാണത്. അങ്ങനെ എന്നാൽ 10-ൽ സൂര്യനും ശനിയും കൂടി ഒരുമിച്ച് നിൽക്കുന്നവർക്ക് ഏതു തരം മരണം സംഭവിച്ചാലും ഈ ശരീരത്തിൽ നിന്ന് ജീവൻ പോകുന്നത് വലിയ പെടാപ്പാടൊന്നും ഇല്ലാതെ ആയിരിക്കും എന്നുള്ള ഒരു സത്യമുണ്ട്. ചൊവ്വയുടെയൊക്കെ വശക്കേടായിട്ടുള്ള ദൃഷ്ടിയോ യോഗമോ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആക്സിഡന്റിൽ മരിക്കുന്നവരുണ്ടാകും, ആത്മഹത്യ ചെയ്യുന്നവരുണ്ടാകും, അതുപോലെ പലതും. ഇപ്പൊ ആത്മഹത്യ ചെയ്യുന്നവരാണ് അങ്ങനെയുള്ളെങ്കിൽ കയറിന്റെ കുരുക്ക് കൃത്യം സ്ഥാനത്ത് വീണിട്ട് ഒന്ന് ചലിക്കാതെ പോലും മരിക്കും. വാഹനാപകടത്തിലാണ് മരിക്കുന്നതെങ്കിൽ ഒന്ന് പിടയാതെ പോലും മരിക്കും. ഇതൊക്കെയാണ് വേദനാരഹിതമായ മരണം. അതൊക്കെ അപമൃത്യുവിൻ്റെ ലിസ്റ്റിൽപ്പെടും. അതുകൂടാതെ സ്വാഭാവിക മരണമാണെങ്കിൽ തന്നെ ഇരുന്ന ഇരിപ്പിൽ നിന്ന് അങ്ങോട്ടൊന്ന് ചാഞ്ഞു താഴെ പോയി കിടന്നത് മരിച്ചാണ്, അങ്ങനെയൊക്കെ വരും. ഞാൻ അങ്ങനെ കണ്ടിട്ടുമുണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കുക, താഴോട്ട് ഒരു ചലനവും ഇല്ലാതെ താഴേക്ക് പോയി, താഴെ അടുത്തിരുന്ന ആളുടെ മടിയിലേക്ക് കിടന്നു. മടിയിലേക്ക് കിടന്നത് ജീവനുള്ള ശരീരമല്ല, മരിച്ചു പോയി കഴിഞ്ഞു, ജീവൻ പോയി കഴിഞ്ഞു. അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇപ്പം ഒരു കാര്യം മനസ്സിലാക്കുക, ശനിയും സൂര്യനും 10-ൽ നിൽക്കുന്നവർക്ക്, 10-ലെന്ന് മാത്രമല്ല ഏത് രാശിയിലാണെങ്കിലും ആ ഒരു ഗുണം ലഭ്യമാകുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെയേറെ തപസ്വികളായിരിക്കുന്നവർക്ക് ഇച്ഛാമരണവും സംഭവിക്കാറുണ്ട്. ആദിത്യനും ശനിയും കൂടി, എന്ന് വെച്ചാൽ സൂര്യനും ശനിയും കൂടി ചിങ്ങം രാശിയിൽ നിൽക്കുന്നവർക്ക് ഒരു ശ്രമം നടത്തിയാൽ ഇച്ഛാമരണത്തിലേക്ക് പോകാം. എന്ന് വെച്ചാൽ എപ്പോഴാണോ ശരീരം പോകേണ്ടത്, എൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ ആഗ്രഹിക്കുന്ന ദിവസം തന്നെ പോകാനൊക്കണം എന്നുള്ള ഒരു രീതിയിൽ തപസ്, അനുഷ്ഠാനങ്ങൾ, സങ്കല്പം ഇതെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായി ഫലിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. പല പല സന്യാസിമാരും അങ്ങനെയാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് 10-ലെ ശനിയും സൂര്യൻ, അതുപോലെ മേടം രാശിയിൽ ആദിത്യന് ബലമുള്ള രാശിയിൽ ശനി പോയി യോഗം ചെയ്തു കഴിഞ്ഞാൽ മരണ അവസാന കാലം ഭദ്രമായിരിക്കും. അതുപോലെ വെള്ളം തരാനും ഒക്കെ ആളുകൾ കാണും, അങ്ങനെ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ വളരെ ഘോഷപൂർവ്വമുള്ള മരണം, എല്ലാവരെയും വിളിച്ചിരുത്തി സദ്യയൊക്കെ കൊടുത്ത് സന്തോഷത്തോടു കൂടി പോകാനൊക്കെ, ഇതെല്ലാം സംഭവിക്കാറുണ്ട്. അത് വലിയ ഋഷിയൊന്നും അല്ലെങ്കിൽ പോലും സാധാരണ ഗൃഹസ്ഥരായി ജീവിച്ചവർക്ക് പോലും അത് സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു ഫലമുണ്ട്. അല്ലാതെ അകാലത്തിൽ മരിക്കുമോ? അത് മരിച്ചേക്കാം. ഇനി ചോദ്യം ഇതാണ്, 10-ൽ ശനിയും സൂര്യനും ഒരുമിച്ച് നിന്നാൽ അകാലത്തിൽ മരിക്കുമോ? അപ്പോൾ അകാലത്തിൽ മരിച്ചേക്കാം, മറ്റ് പല ഗ്രഹങ്ങളുടെയും ദൃഷ്ടിയോ യോഗമോ ഉണ്ടെങ്കിൽ. അങ്ങനെ 10-ൽ സൂര്യനും ശനിയും എന്നുള്ള ഏത് രാശിയിലാണെങ്കിലും സൂര്യനും ശനിയും ഒരുമിച്ച് നിന്നാൽ, 10-ന്റെ കൂടെയാണ് പറയുന്നത്, ചൊവ്വ, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ ഏതെങ്കിലും വികലമായ ദൃഷ്ടിയോ യോഗമോ ഒക്കെ ഉണ്ടെങ്കിൽ അകാല മരണം സംഭവിക്കാം. പക്ഷേ ആ മരണത്തിൽ ഒരു കൃത്യതയുണ്ടാകും, വലിയ ക്ലേശമൊന്നുമില്ലാതെ പോകും. അതിൻ്റെ തന്നെ മറ്റൊരു വശമാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. ചില ഗ്രഹനിലകളിൽ വളരെ ദുഃഖത്തോട് വളരെയേറെ പെടാലടിച്ച് എന്നൊരു പ്രയോഗമുണ്ട്, കഷ്ടപ്പെട്ട് കിടന്നായിരിക്കും മരിക്കുന്നത്, അങ്ങനെയുള്ളവരുമുണ്ട്. പക്ഷെ ഒരിക്കലും നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നില്ല. കാരണം അത് ചോദിച്ചു വരുന്നവർ വളരെയേറെ ദുർബല മാനസരായിരിക്കും. ആ ഗ്രഹനിലയുടെ ഉടമ അവരോട് എങ്ങനെ പറയാനൊക്കാതെ പോകുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നമ്മൾ അതിനൊരു കാര്യം ചെയ്യുന്നത്, അവരുടെ മക്കളോ ബന്ധുക്കളോ ഒക്കെ വരുന്നുവെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെ അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ അമ്മയുടെ അമ്മൂമ്മയുടെ സഹോദരൻ്റെയൊക്കെ മരണം സംഭവിക്കാറായി, പക്ഷേ വളരെ ദുരിതത്തിലായിരിക്കാനിടയുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ വളരെ ദുരിതപ്പെട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യൂ, ഇന്ന പൂജകൾ ചെയ്യൂ, ഇന്ന പരിഹാരങ്ങൾ ചെയ്യൂ, പിന്നെ അവരെ അതിന് മാനസികമായി പ്രാപ്തരാക്കൂ. അത് നിങ്ങളിരുന്ന് കരഞ്ഞ് കൂവി സ്നേഹം പറഞ്ഞുകൊണ്ടിരിക്കുക, എപ്പോഴവർക്കൊന്നുകൂടെ കഷ്ടപ്പാട് കൂടത്തേ ഉള്ളൂ. അവരെ യാത്രയാക്കാനുള്ള പദ്ധതികൾ, എപ്പോഴാണെങ്കിലും ശരീരം പോകേണ്ടതാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു വൈദാന്തിക ബുദ്ധിയോടുകൂടി സംസാരിക്കൂ എന്നൊക്കെ പറഞ്ഞു. അത്രയും ബോധ നിലവാരമുള്ളവരാണെങ്കിലേ നമുക്കത് പറയാനൊക്കെയുള്ളൂ, അല്ലാത്തവരോട് ഇതൊന്നും നടക്കുകയില്ല. അങ്ങനെ ഒരു സംഭവം കൂടിയാണ്. അതിനോടൊപ്പം മറ്റൊരു കാര്യം, 10-ൽ ശനി എന്ന് പറഞ്ഞത്, 10-ൽ ശനി എന്ന് പറയുന്നത് ചൊവ്വയുടെ രാശിയിലാണെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. അഗ്നി സംബന്ധമായ വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. 10-ൽ ശനി ഇപ്പൊ മേടം രാശിയിൽ ചൊവ്വയുടെ സ്വക്ഷേത്രമാണല്ലോ, അവിടേക്ക് ശനിയും ആദിത്യനും കൂടെ ഒരുമിച്ച് നിൽക്കുന്നു എങ്കിൽ അവരെ സൂക്ഷിക്കണം. അഗ്നി സംബന്ധമായ വിഷയങ്ങളൊക്കെ വരാം. നമ്മളൊരു ഗ്രഹനില കാണാതെ ഈ ഒരൊറ്റ പോയിന്റ് കൊണ്ട് തന്നെ പറയുന്നത് കൊണ്ട് അതിൽ പല ഏറ്റക്കുറച്ചിലുകളും മാറ്റങ്ങളും ഉണ്ടാകും. പൊതുവായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ചൊവ്വയുടെ അടുത്ത ക്ഷേത്രം എന്ന് പറയുന്നത് വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിലും ശനിയും ആദിത്യനും കൂടെ നിന്നാൽ പ്രശ്നമാണ്. ഈ വൃശ്ചികം രാശിയിലേക്ക് അല്ലെങ്കിൽ മേടം രാശിയിലേക്ക് ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങളിലേക്ക് ശനിയും ആദിത്യനും കൂടെ നിൽക്കുകയും ചൊവ്വയുടെയോ രാഹുവിൻ്റെയോ അല്ലെങ്കിൽ ചൊവ്വയുടെയും രാഹുവിൻ്റെയും കൂടെ ഒരുമിച്ചോ അല്ലെങ്കിൽ മറ്റ് പല ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ദൃഷ്ടിയോ ചൊവ്വയുടെ ദൃഷ്ടിയോ രാഹുവിൻ്റെ ദൃഷ്ടിയോ രണ്ട് രാശികളിലായി നിന്നുകൊണ്ട് ശക്തമായ ദൃഷ്ടിയോ ചൊവ്വയും രാഹുവും നടത്തിയാൽ, ഉണ്ടാക്കിയാൽ അവിടെയും അപകടം കൂടുതലാണെന്ന് പറയേണ്ടതായിട്ട് വരും. അതിനൊക്കെ പരിഹാരങ്ങളൊക്കെ നേരത്തെ തന്നെ ചെയ്യേണ്ടതാണ്. ഇതൊരു നല്ല ചോദ്യമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഫലമാണ്, ഒരുപാട് അപകടം പിടിച്ച ഫലമാണ്. അടുത്തതായിട്ട് ശനി സ്വക്ഷേത്ര ബലവാനായി ആദിത്യനോടൊപ്പം നിൽക്കുന്നു. അപ്പോൾ ശനി സ്വക്ഷേത്ര ബലവാനായി കുംഭം രാശിയിലോ മകരം രാശിയിലോ നിൽക്കുന്നു. അവിടെ ആദിത്യൻ കൂടെയുണ്ട് എങ്കിൽ അവിടെ നമ്മൾ ദോഷാധിക്യമൊന്നും പറയേണ്ടതില്ല. കുറേ ഒരു ദാർശനിക ബുദ്ധി ഉണ്ടാകും, ഒരു സൂപ്പർ കോൺഷ്യസ് ലെവലിലേക്ക് ഒരു ശ്രദ്ധ തിരിയാൻ സാധ്യതയുണ്ട്. അവർ വളരെ വലിയ ഭക്തരൊന്നും ആവണമെന്നില്ല, പക്ഷെ ബോധ നിലവാരം കൂടുതലുള്ളവരായി തീരാൻ സാധ്യതയുണ്ട്. ബോധ നിലവാരം കൂടുന്നതിനെയാണല്ലോ ആത്മീയത എന്ന് പറയുന്നത്. ഭക്തി കൊണ്ട് പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്നതിനെ ആത്മീയതയിലേക്കുള്ള വഴി തുറക്കാൻ ശ്രമിക്കുന്നെന്നോ തുറക്കുന്നു എന്നേ പറയാനൊക്കുന്നു. ആത്മീയത എന്ന് പറഞ്ഞാൽ ബോധത്തിൻ്റെ അനന്തമായ ഉയർച്ചയാണ്. അതിൻ്റെ ഒരു പരമകോടിയിലേക്ക് എത്തുമ്പോഴാണ് അതിനെ സൂപ്പർ കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ മൈക്രോ സെക്കൻഡ്സിൽ നിലകൊള്ളുക എന്നൊക്കെ പറയാം. ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു ദിവസം, ഒരു യുഗം പോലെ ഉപയോഗിച്ചു പോകുന്നവർ ആ തലത്തിലേക്ക് വളരാനുള്ള പ്രാഥമിക യാത്രകളാണ് ഭജനയും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് പോകുന്നത്. അത് ജന്മാന്തരങ്ങളിൽ എപ്പോഴെങ്കിലും ജന്മങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും വെച്ച് അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരും. എന്നാൽ ആത്മീയത സൂക്ഷ്മമായിട്ടുണ്ട്, ആത്മീയതയിലാണ്, അല്ലെങ്കിൽ ആധ്യാത്മികത ആത്മീയത എന്ന് പറയുമ്പോൾ അതിനകത്ത് അർത്ഥവ്യത്യാസം ശകലമുണ്ട്. അതൊക്കെ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ പിന്നീട് പറയാം. ആധിദൈവികം, ആധിഭൗതികം, ആധ്യാത്മികം എന്ന് പറയുന്നതിൻ്റെ അർത്ഥവും ആത്മീയത എന്ന് പറയുന്നതിൻ്റെ അർത്ഥവും വ്യത്യാസമുണ്ട്. ആത്മീയത എന്ന് പറയുമ്പോൾ സെമിറ്റിക് മതങ്ങളിൽ വ്യത്യാസമായിട്ട് ദാർശനിക തലത്തിൽ നമ്മൾ ഭാരതീയ ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോഴോ, അല്ലെങ്കിൽ ഒരു മിസ്റ്റിക്കിനെ, ഭാരതീയൻ എന്നുള്ളൊരു വാക്ക് വേണ്ട, നമ്മൾ ഉപയോഗിക്കേണ്ടെന്ന് വെക്കുക, ഒരു മിസ്റ്റിക്കായിരിക്കുന്ന ഒരാൾ സംസാരിക്കുകയാണെന്ന് വെക്കുക, അവർ പറയുന്നത് ബോധാതീതനായിരിക്കുക അല്ലെങ്കിൽ അതിബോധത്തിലിരിക്കുക എന്നുള്ളതാണ്. അതിബോധത്തിലിരിക്കുന്നതിനെയാണ് ആത്മീയത എന്ന് പറയുന്നത്. അങ്ങനെ അതിബോധത്തിലേക്ക് എത്തിയ ആളുകൾ ആയിരിക്കാനോ അതിലേക്കുള്ള വഴി ശരിക്കും തുറന്നവരോ ആയിരിക്കാൻ സാധ്യതയുണ്ട് ശനി ക്ഷേത്രത്തിൽ ആദിത്യൻ നിൽക്കുന്ന നക്ഷത്രക്കാർ. എല്ലാ നക്ഷത്രക്കാർക്കും സംഭവിക്കാം, അത് ജനിക്കുന്ന സമയം അനുസരിച്ചാണല്ലോ. ശനി കുംഭം രാശിയിലോ മകരം രാശിയിലോ ആയിരിക്കുന്ന സമയത്ത് അവിടെ ആദിത്യൻ നിൽക്കുന്നുവെങ്കിൽ, അതിപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2.5 വർഷം മുമ്പ് തൊട്ടുള്ള മകരം രാശിയിൽ ശനി നിൽക്കുന്ന സമയത്ത് മകരമാസത്തിൽ ജനിച്ചവർക്ക് ആദിത്യനും ശനിയും കൂടി ഒരുമിച്ച് വന്നിട്ടുണ്ട് ആ 2.5 വർഷങ്ങളിൽ. അത് വളരെ ശ്രദ്ധയോടുകൂടി അത്തരം ഗ്രഹനിലകൾ ഞാനിപ്പോൾ പരിഗണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഗ്രഹനിലകളിൽ ഉള്ള കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആ ഗ്രഹനിലയൊക്കെ കൃത്യമായി കുറിച്ച് വയ്ക്കുന്നുണ്ട്, എങ്ങനെ ആയിത്തീരുമെന്നുള്ളതിനെക്കുറിച്ച് നോക്കാൻ വേണ്ടി.
അതിലേക്ക് തന്നെ ഇപ്പോൾ തന്നെ ബോധത്തിൻ്റെ അനന്ത തലങ്ങളിൽ നിൽക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞ് ഞാൻ 2 കുട്ടികളുടെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചു, 3 കുട്ടികളുടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ തന്നെ ആ കുട്ടികളുടെ ദൃഷ്ടി, നോട്ടം, ചിരിയെല്ലാം വളരെ സൂക്ഷ്മമായിട്ടുണ്ട്. സാധാരണ കുട്ടികളുടെ നിലയിൽ നിന്ന് വളരെ വ്യത്യസ്തമായി തറപ്പിച്ച് നോക്കുക, ചിന്തിച്ച് ചിരിക്കുക, ചിന്തിച്ച് സംസാരിക്കാൻ തുടങ്ങുക, പൊടിക്കുഞ്ഞാണെങ്കിൽ പോലും ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ 2.5 വയസ്സാകാൻ ആകുന്നവരും ആകാൻ പോകുന്നവരും ഒക്കെ ആയിട്ടുള്ളവരായിരിക്കുമല്ലോ അത്. ഇനിയിപ്പോഴും മകരം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്ക് ശനി വന്നപ്പോൾ അങ്ങനെ വന്നവരുമുണ്ട്. ഇപ്പോൾ അവിടുന്ന് മാറി വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാകുന്ന മീനം രാശിയിലേക്ക് ശനി പോയിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ മകരം രാശിയിലും കുംഭം രാശിയിലുമായിട്ട് ശനി നിന്ന സമയത്ത് ഏതൊക്കെ കുട്ടികളാണോ ജനിച്ചത് അവർ മകരം രാശി, മകരമാസത്തിലും കുംഭമാസത്തിലുമായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ ആദിത്യനും ശനിയും കൂടെ ഒരുമിച്ച് വന്നിട്ടുണ്ട്. അത് 9ലോ 10ലോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ വളരെയേറെ ഗുണകരമാണ്. ബുധൻ്റെയും കൂടി ബന്ധമുണ്ടെങ്കിൽ ലോകത്തിലെ വലിയ സ്പിരിച്വൽ ലീഡറായിട്ടൊക്കെ വരാൻ സാധ്യതയുള്ളവരായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ജനിക്കട്ടെ, നമ്മുടെ ഭൂമിക്ക് അത്രയും ഗുണകരമായിരിക്കുമല്ലോ. അങ്ങനെയുള്ളവരുടെ ഗ്രഹനില കിട്ടിയാൽ അതിന് പ്രാധാന്യത്തോടു കൂടി അവർ ലോകത്തിന് വേണ്ടുന്നവരാ, ഒരു കുടുംബത്തിനോ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ വേണ്ടി മാത്രം ജനിക്കുന്നവരായിരിക്കില്ല. അവരെല്ലാം ലോകത്തിൽ മഹാശയന്മാരായിട്ട് ലോകത്തിനെയും തന്നെ മാറ്റിമറിച്ചുകൊണ്ട് നന്മയുടെ വിത്ത് പാകാൻ സാധിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ജനിച്ചിട്ടുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ആ വിഷയങ്ങൾ ചിന്തിക്കേണ്ടത്. പക്ഷെ അവർക്ക് തന്നെ പല അപായങ്ങളും ഉണ്ടാകാം. മധ്യായുസിന് മുമ്പ് തന്നെ മരിക്കുക, അതൊക്കെ നമ്മൾ പഠിച്ച് കാണേണ്ടതാണ്. അതിനെ അതിജീവിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളിപ്പോൾ തന്നെ മാതാപിതാക്കളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഏതൊക്കെ സമയത്താണ്. അങ്ങനെ മധ്യായുസിന് മുമ്പ് തന്നെ അവർ മരിച്ചു പോയെങ്കിൽ ഇപ്പോൾ ശങ്കരാചാര്യർ, ആദിശങ്കരൻ, വിവേകാനന്ദൻ, ഇവരൊക്കെ നേരത്തെ തന്നെ യാത്രയായവരാണ്. എന്നുവെച്ചാൽ ദേഹത്യാഗം ഉണ്ടായവരാണ്. അങ്ങനെയുള്ളവരെ പോലെയുള്ള കുട്ടികളും ജനിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാതാപിതാക്കളുടെ ചില സന്ധികളിൽ മക്കൾ മരിക്കാനിടയുള്ള സമയം കൂടി നോട്ട് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാനത് ചെയ്യുന്നുണ്ട്. നമ്മളതൊക്കെ ദുഃഖത്തോടു കൂടിയാണെങ്കിലും അവർ കേട്ടേ ഒക്കുമെന്ന് കുറച്ച് ബോധനിലവാരമുള്ളവരാണ് വന്നിരിക്കുന്നെങ്കിൽ പറഞ്ഞു കൊടുക്കാമല്ലോ. ഭാഗ്യം കൊണ്ട് അങ്ങനെ ബോധനിലവാരമുള്ള മാതാപിതാക്കൾ വന്നപ്പോൾ ശ്രദ്ധിക്കണം, ഭയപ്പെടാനല്ല, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാണ് വിട്ടിരിക്കുന്നത്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഈ ശനി ആദിത്യ യോഗത്തെക്കുറിച്ച് പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ശനി ഉച്ചരാശിയാകുന്ന തുലാം രാശിയിലേക്ക് വരികയും അവിടെ ആദിത്യൻ നീചനായിട്ട് നിൽക്കുകയും കൂടെ ചെയ്യുന്നതിലൊക്കെ വളരെ അത്ഭുതകരമായ ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. കാരണം നീചനായ ആദിത്യൻ്റെ കൂടെ ഉച്ചനായ ശനി, അത് വളരെ വിചിത്രമായ അത്ഭുതകരമായ ഫലങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കലയിലും ശാസ്ത്രങ്ങളിലുമൊക്കെ വളരെ അത്യുന്നതമായ കാര്യങ്ങൾ ചെയ്യുന്നവരായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ തുലാം രാശിയിൽ ശനി വന്നു നിന്ന ഒരു പീരീഡുണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
ആ വർഷങ്ങളിൽ ആദിത്യൻ നീചനായി തുലാം രാശിയിലേക്ക് വന്ന സമയമാണ്. ഇപ്പോൾ ശനി തുലാം രാശിയിൽ നിന്ന സമയത്ത് തുലാമാസങ്ങളിൽ ജനിച്ച കുട്ടികളുണ്ട്. അവർക്ക് എങ്ങനെയായിരിക്കും എന്നും കൂടി നോക്കണം. ശനി ഉച്ചരാശിയിൽ, ശനി നീചരാശിയിൽ, ആദിത്യന് ഉച്ചരാശിയിൽ, ആദിത്യൻ നീചരാശിയിൽ, ഇങ്ങനെയൊക്കെയുള്ളതിനെല്ലാം ഫലമുണ്ട്. മേടശനിയും അവിടെ ആദിത്യനും കൂടെ നിന്നാലും ആ ഒരു ഫലം ഉണ്ടാകും. കുറേയൊക്കെ നീചഭംഗ രാജയോഗത്തിൻ്റെ ഫലങ്ങളും അവിടെ ലഭിക്കും. അതിൻ്റെ വളരെ സൂക്ഷ്മമായ ഒത്തിരി വളരെ രസകരമായ ഫലങ്ങൾ ഉള്ള കാര്യമാണ്. ഈ ഒരു ചോദ്യം ചോദിച്ചതിൽ സന്തോഷം. കൂടുതൽ ഗവേഷണ ബുദ്ധിയോടുകൂടി സ്വീകരിക്കുന്ന ആളുകളാണെങ്കിൽ അത് നോക്കുക. പിന്നെ ഇങ്ങനെയുള്ള ഗ്രഹനിലയുള്ളവർക്ക് പ്രത്യേകം പ്രാധാന്യം കൊടുക്കുക. ആദിത്യനും ശനിയും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന രാശികൾ, പ്രത്യേകിച്ച് ഇപ്പോൾ കുംഭം രാശിയിൽ ശനി 2.5 വർഷം നിന്നു, മകരം രാശിയിൽ ശനി 2.5 വർഷം നിന്നു, അതിനു മുമ്പ് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് തുലാം രാശിയിൽ ശനി 2.5 വർഷം നിന്നു. അവിടെയൊക്കെ ആദിത്യനും കൂടെ ഒരുമിച്ച് നിന്ന മാസങ്ങളിൽ ദിവസങ്ങളിൽ ജനിച്ച കുട്ടികളുടെ ഗ്രഹനിലയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ചിന്തിച്ചാൽ ലോകത്തിലെ വളരെയേറെ അത്ഭുതകരമായ ജന്മങ്ങളെ കണ്ടെത്താൻ സാധിക്കും നമുക്ക്. അവർ ഈ ലോകത്തിന് ഒരുപാട് മഹത്തരമായ കാര്യങ്ങൾ ചെയ്തായിരിക്കും ജീവിതം തീർക്കുന്നത്.